ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വന്നത് നമ്മളെ എല്ലാവർക്കും അറിയുന്ന ഒരാളാണ് ബഷീർ ബഷീർ. അറിയാത്ത ഒരാളുമില്ല. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവരുടെ ഫാമിലിയെ കുറിച്ചിട്ട് അവർ പോലും അറിയാത്ത കാര്യങ്ങൾ വന്ന് ഓരോരുത്തർ വീഡിയോ ചെയ്യുന്നുണ്ട്. റീച്ചിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അവരൊക്കെ അത് ചെയ്തത്. അപ്പോൾ അതിനെതിരെ ബഷീർ ബഷീറും അവൻ്റെ ഫാമിലിയും രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ 3 പേർക്കാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഷഫീന ബീവിയും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ 2 പേര് വേറെ ആളുകളാണ്. അപ്പോൾ അവരെന്താണ് പറയുന്നതെന്ന് വെച്ച് നമുക്കൊന്ന് നോക്കിയാലോ.
ലക്കി ആൾക്കാര് 3 പേരാണ്. ആ 3 പേര്, ഒന്ന് നമ്മുടെ ഷഫീന ബീവി. അറിയാലോ, ഷഫീന ബീവിയുടെ പേര് പോലും ഇന്നവരെ ഞാൻ പറയാൻ ആഗ്രഹിച്ചിട്ടില്ല, എന്റെ നാവാലെ പറയാൻ ആഗ്രഹിച്ചിട്ടില്ല.
എന്തിനാ സഫീന ബീവി താക്ക ഈ പരിപാടിക്ക് നിൽക്കുന്നത്?
അത്ര എനിക്ക് താല്പര്യമില്ലാത്തൊരു സ്ത്രീയാണ്. അത് അത്ര എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് അവരെ കാണുന്ന പോലും ഇഷ്ടമല്ല. അതെ അതെ. അപ്പൊ പക്ഷെ എന്റെ ഭാവം അത് പറയേണ്ടി വന്നു, കാരണം നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടി. ഒന്ന്, ഷഫീന ബീവിക്കെതിരെയാണ് കേസ് ഞാൻ ഫയൽ ചെയ്യണത്. കാരണം ഷഫീന ബീവി കുറെ ഓവറാണുണ്ട്. ഷഫീന ബീവിക്ക് എത്ര അധികം കേസ് വന്നാലും നാട്ടുകാർ വളഞ്ഞുകൂടി ആക്രമിച്ചാലും പല വീഡിയോസും അങ്ങനത്തെ വന്നിട്ടുള്ളതാണ്, ഞാൻ കണ്ടിട്ടുള്ളതാണ്.
അടിച്ചാലും പിടിച്ചാലും
പക്ഷെ എന്നാലും പുള്ളിക്കാരത്തിക്ക് ഒരു കുലുക്കുമില്ല. എന്നാൽ പോലും ഇതും വലിയ കുലുക്കം ഉണ്ടാകില്ലായിരിക്കാം. എന്നാൽ പോലും എന്റെ ഭാഗത്തു നിന്നുള്ള ഒരു കാര്യം, ഞാൻ ഷഫീന ബീവിക്കെതിരെയും ഒരു കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. ഒന്ന് തുറന്ന് കാണിച്ച് ജസ്റ്റ് എടുത്തു തരാം. ഇത് ഷഫീന ബീവിക്കെതിരെയുള്ള ഇതാണ്, കംപ്ലൈന്റ് ആണ്. അല്ല, അതിൻ്റെ അകത്ത് സൈനും കാര്യങ്ങളൊക്കെ. ഷഫീന ബീവി ഇട്ടിട്ടുള്ള വീഡിയോയുടെ തമ്മിൽ ക്യാപ്ഷൻസ്, ഷഫീന ബീവിയുടെ ചാനല്, അതിൻ്റെ അകത്തിട്ട വീഡിയോ, അതിൻ്റെ അകത്തുള്ള കമന്റുകള്, അപ്പൊ ഷഫീന ബീവിയുടെ ചാനലിന്റെ മെയിൻ പേജ്. അപ്പൊ ഷഫീന ബീവിക്ക് നമ്മൾ കൊടുക്കുന്നത് തൊട്ടടുത്തുള്ള തടിയിട്ടപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലാണ് ഒരു പരാതി.
വേണ്ടാത്ത ഓരോ പരിപാടിക്ക് നിന്നിട്ട് എത്ര കണ്ടന്റ് ഉണ്ട് ഓരോന്ന് ചെയ്യാൻ നമ്മളെ നാട്ടിൽ.
ഒന്ന് സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലാണ്. അപ്പൊ രണ്ടെണ്ണമാണ് ഷഫീന ബീവിക്ക് രണ്ട് സ്ഥലത്ത് കൊടുക്കുന്നുണ്ട്.
സഫീനത്തൊക്കെ നല്ല നല്ല വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ലേ?
അപ്പൊ ആ ഭാഗ്യശാലി ഷഫീന ബീവിയാണ്.
നടക്കട്ടെ.
ഷഫീന നറുക്കെടുത്ത ഷഫീന ബീവി, കൺഗ്രാചുലേഷൻ. അപ്പൊ ഇതിനു മുമ്പ് ഞാൻ പ്രാവശ്യം പറയണേ, എന്റെ മക്കളെ പറയാൻ നിൽക്കുന്നത് ഞാൻ പറയുന്നുണ്ട്.
പിള്ളേരെ പറയണത് ഭയങ്കര ചീപ്പാ.
എന്റെ മക്കളെ ഒരിക്കലും പറയാൻ നിൽക്കില്ല. എനിക്കത് മക്കളെ പറഞ്ഞാൽ എനിക്ക് സഹിക്കില്ല. എന്റെ മക്കളെ പറയണ്ട, നിങ്ങൾ കമന്റോളികളെ നിങ്ങൾ കണ്ടോ, ഞാൻ അതിന് അടുത്തൊരു ഇറങ്ങൽ ഇതേപോലെ ഒരു ഇറങ്ങൽ ഇറങ്ങുന്നുണ്ട്, അത് നിങ്ങൾ കരുതിയിരുന്നു കേട്ടോ.
മക്കളെ പറഞ്ഞ ആരും സഹായിക്കൂലല്ലോ, നിങ്ങളെന്നല്ല ആരായാലും.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം.
വേണ്ടാത്ത കാര്യത്തിൽ ഇടപെട്ടാൽ ഉള്ള സ്ഥിതിയാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പാഠമാണ്. ഇപ്പോൾ ഞാനടക്കമുള്ള ആളുകൾക്കുള്ള ഒരു പാഠമാണിത്.
ഗൈസ്, അങ്ങനെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മൾ റെസിപ്റ്റ് 3 കംപ്ലൈന്റ്, അതായത് അതുൽ ബ്ലോഗ്സിനും റിയാക്ടിങ് കേരളക്കും ഷഫീന ബീവിക്കുള്ള 3 കംപ്ലൈന്റ്സ് നമ്മൾ തടിയിട്ടപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ ഇട്ടിട്ട് എനിക്ക് റെസിപ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നേരെ സൈബർ സെല്ലിലേക്ക് പോകണം.
ഇതാണ് വടി കൊടുത്ത് അടിമേടിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ ഒരു ചൊല്ലുണ്ടല്ലോ, വടി കൊടുത്ത് അടിമേടിക്കുന്ന പരിപാടിയാണ് ഇതൊക്കെ.
പിന്നെ കഴിഞ്ഞിട്ടില്ല, നമ്മളിപ്പോ അവിടെ പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ നിൽക്കുമ്പോഴാണ് അടുത്ത അതുൽ ബ്ലോഗ്സിന്റെ അടുത്ത വീഡിയോ അപ്ലോഡ് ആയത് കണ്ടത്. അപ്പൊ മോനെ നീ വീഡിയോ ഇട്ടിട്ടേ ഇരിക്കും. നമുക്കിപ്പോ ഇത് എന്തായാലും ഞാൻ ഇത് സ്ട്രോങ് ആയിട്ട് പിടിക്കും. ഇതിന്റെ section IPC 499, IPC 500, IPC 509 എന്താ അല്ല അതിന്റെ സെക്ഷൻ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഏത് രീതിയിലൊക്കെ പൂട്ടിക്കാൻ പറ്റും ആ രീതിയിലൊക്കെ ഞാൻ പൂട്ടിക്കാൻ നോക്കും. നല്ല രീതിയിൽ ഇതിന്റെ പുറകെ നടക്കും. നീ അങ്ങനെ വെറുതെ വിട്ട് കളയുന്നൊന്നും വിചാരിക്കണ്ട. അപ്പൊ ഈ 3 പേരും കരുതിയിരുന്നു. അതുകൂടാണ്ട് ഇനിയും ബാക്കിയുള്ള റിയാക്ട് ചെയ്യണ ആൾക്കാർക്കുള്ളതും വേറെ അതിന്റെ പുറകെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നേരെ സൈബർ സെല്ലിലേക്കും കൂടെ ഒന്ന് പോയിക്കോട്ടെ.
ഒരു കോഫി ചൂടാട്ടാൻ സോനുന്.
ഇല്ല, സുഹാനെ കുറച്ച് ചൂടാറിയ
എനിക്കല്ല കോഫി.
ഞാൻ ചൂട് കുടിക്കൂല.
കുണ്ണു വാവാണ്.
സുഹാനെ ചൂട് കുടിക്കില്ല.
ഞാനടക്കമുള്ള ആളുകളെ പറയണത്
ഞാൻ ചൂട് കുടിക്കില്ല.
കുഞ്ഞു വാവേ.
ഒന്നും പറയണ കേസ്, ഇന്ന് ഫുള്ള് കേസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഫുള്ള് ഓട്ടത്തിൽ എല്ലാം കഴിഞ്ഞ് നല്ല തലവേന.
വേണ്ടാത്ത കാര്യം പറഞ്ഞാൽ അത് എന്തായാലും ചെയ്യണം.
കുറച്ച് സ്ട്രെസ് റിലീഫ് ആക്കാം.
അതെ അതെ സത്യം.
അതാണ്
നമ്മൾ ഇതിന്റെ പുറകെ നടക്കുമ്പോഴത്തേക്കേ നിസ്സാര സംഭവമൊന്നുമല്ല. ഈ കേസും കാര്യങ്ങളായിട്ട് നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം വേണം അതിന്റെ പുറകെ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങാൻ വേണം.
കുറച്ച് നമ്മുടെ ബിസിനസ് എല്ലാം നഷ്ടവും.
പിന്നെ സ്ട്രെസ്, ഒന്നാമത് ഇന്നത്തെ ദിവസം ബിസിനസ് കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. എല്ലാത്തിനും ഞാൻ എന്റെ വാങ്ങിച്ചോളാം, എല്ലാം നിന്റെ തന്നെ വാങ്ങിച്ചോളാം, കുഴപ്പമില്ല.
എല്ലാം മേടിച്ചാൽ മതി. നമ്മുടെ നാശനഷ്ടങ്ങളെല്ലാം മേടിക്കണമല്ലോ.
നിന്റെ നിന്നും അല്ല, 3-4 പേരുണ്ടല്ലോ, എല്ലാത്തിന്റെ നിന്നും വാങ്ങിച്ചോളാം, സമാനപ്പെടും.
എല്ലാത്തിന്റെ ഒന്നും മേടിക്കാം, നാശനഷ്ടങ്ങളെല്ലാം മേടിച്ചോളാം.
ഇനിയിപ്പോ അതായത് ഈ അതുൽ എന്ന് പറഞ്ഞവൻ ആൾക്കാരുടെ കമന്റ് ഇട് കമന്റ് ഇട്, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ഇട് കമന്റ് ഇട് എന്ന് പറഞ്ഞ ആ കമന്റൊക്കെയാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. ആ കമന്റുകൾ ഉണ്ടല്ലോ, ആ കമന്റുകളൊക്കെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടിട്ട് കമന്റ് ഇടുന്നവരുടെ കമന്റുകളൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. അതൊക്കെ സെപ്പറേറ്റ് സ്ക്രീൻഷോട്ടും സ്ക്രീൻ റെക്കോർഡൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ആ കമന്റും ഈ അതുലിനും ആവശ്യം വരും. ആ കമന്റുകളും അവരിടുന്ന തെറി കമന്റുകളും അനാവശ്യങ്ങളും.
അല്ല, കമന്റ് ഇടണവനൊക്കെ കൂടെ ഉണ്ടാവുന്നാണ് അവന്റെ വിചാരം.
അതാണ് ഞാൻ പറയാൻ വേണ്ടി പോണേ.
ഒറ്റക്ക് തൂങ്ങുമ്പോ മനസ്സിലായിക്കോളും.
എന്റെ പൊന്നു മോനെ, ഈ കമന്റ് ഇടണവരാരും നിന്റെ കൂടെ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങാനും കോടതി കയറി ഇറങ്ങാനും നിന്റെ കൂടെ ഉണ്ടാവൂല. ഞാൻ ഇപ്പോഴേ പറയാം, നീ ഒറ്റക്ക് അനുഭവിക്കേണ്ടി വരും. നീ ഒറ്റക്ക് നല്ല രീതിയിൽ നീ അനുഭവിക്കേണ്ടി വരും. നീ ഇതെന്റെ വാക്കാ, നീ അത് കുറിച്ചിട്ടോ.
അല്ല, ഞാൻ പറയണേ, എനിക്ക് ഞാൻ ആലോചിക്കണേ, ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യത്തിനാണ് ഇവരെല്ലാരും ഈ ഇട്ട് വീഡിയോ ഇടുന്നത്.
ഇനി എന്തിനാ ഈ പരിപാടിക്കൊക്കെ നിൽക്കുന്നത്?
പകുതി പേർക്ക് കാര്യം എന്താന്ന് അറിഞ്ഞൂടാ. വെറുതെ സുഹാനേനും ബഷീർ ബഷീറുടെ ഫാമിലിനെ കുറ്റം പറയാ, അതാണ് മോട്ടീവ്.
അല്ലേ? ഈ അപ്പൊ സുഹാന വീഡിയോ വന്നിട്ട് എന്തെങ്കിലും പരാതിയോ കംപ്ലൈന്റോ വന്ന് പറയണേണ്. അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ ചെയ്യുന്നതിൽ അർത്ഥമുണ്ട്.
ആ
ഇത് ഈ 8 ബഷീറാണ് വിവാഹം കഴിച്ചിട്ട് 8 വർഷം കഴിഞ്ഞു. ഈ 8 വർഷമായിട്ടും പോലും സുഹാന ഒരു പരാതി ഒരു പറഞ്ഞിട്ടില്ല.
ഇവർക്കില്ല ഒരു പരാതി, പിന്നെ എന്തിന് നമ്മൾക്കുണ്ട് എന്ത് പരാതി?
എന്നിട്ടാണ് അപ്പൊ ഒരു പരാതി ഇല്ലാണ്ട് നാട്ടുകാരാണ് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരും കമന്റ് ഇടുന്ന ആൾക്കാരുമാണ് ഞങ്ങളുടെ ഫാമിലിനെ ബേസ് ചെയ്ത് അവർക്കാണ് വേവലാതിയും പ്രശ്നങ്ങളും.
നമ്മളെന്തിനാണ് അവരെ ഈ ഫാമിലിയിൽ ഇടപെടുന്നത്?
മനസ്സിലായോ? അവർക്കാണ് പ്രശ്നങ്ങൾ. തീർത്തു തരാം, ഓരോരുത്തരുടെ ഇത് ഞാൻ തീർത്തു തരാം. കഴിഞ്ഞിട്ടില്ല കേട്ടാ. ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഇങ്ങനെ ഒതുക്കി തീർക്കുമെങ്കിലും നാളെ രാവിലെ ഇനി ഹൈക്കോർട്ടിലേക്ക് പോകാനാണ്. അവിടെ ആയിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. ആ അഡ്വക്കേറ്റ് സാറിനെ കണ്ടിട്ട് നമ്മൾ ഡയറക്റ്റ് ഹൈക്കോർട്ടിലേക്ക് വിട്ടുകൊടുക്കണതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇറങ്ങി തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു അന്ത്യം കാണാൻ തന്നെ അടങ്ങില്ല, നല്ല പണി വരും.
അല്ല, ഫ്ലിപ്പ് ചെയ്യും മഷു, നമുക്ക് സംസാരിക്കാം. ആക്ച്വലി ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ എവിടെയെങ്കിലും എന്റെ സങ്കടം വന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടോ? ചോദിക്കണേ, നിങ്ങളോട് ചോദിക്കണേ.
അതിന് നിനക്ക് സങ്കടം ഉണ്ടോ? അത് പറ ആദ്യം.
അതേ മോനെ, വല്ല സങ്കടപ്പെട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടോ? ഇവര് എന്താ പറയണേ,
അത് മര്യാദക്കുള്ളൊരു വീഡിയോ അത് തല തിരിച്ച് സങ്കടം എന്നുള്ള രീതിയിലാക്കിയത് നിങ്ങളാണ്, റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ഞാനൊരു ഡേ ഇൻ My ലൈഫിലെ വീഡിയോ ഇട്ടോ, ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട് കുറെ നാള് വീഡിയോ എടുക്കണം.